നിങ്ങളുടെ AC എപ്പോൾ ഓൺ ആവണമെന്നും എപ്പോൾ ഓഫ് ആവണമെന്നും നിങ്ങൾക്ക് റിമോട്ടിൽ തന്നെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നതാണ്. അതിനായി ആദ്യം നിങ്ങളുടെ റിമോട്ടിൽ ടൈം സെറ്റ് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ടൈമർ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഓണാക്കുക. ഓണാക്കിയതിന് ശേഷം തന്നെ നിങ്ങൾക്ക് അതിൽ എപ്പോഴാണ് AC on ആവേണ്ടത് ആ ഒരു ടൈം നിങ്ങൾക്ക് അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ടൈം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം തന്നെ നിങ്ങൾക്ക് അതിൽ സെറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ആ സെറ്റ് എന്നുള്ളൊരു ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ടൈമർ ഓൺ ഇപ്പോൾ ഓണായിരിക്കുകയാണ്. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ടൈമർ ഓഫ്, അതായത് AC എപ്പോഴാണ് ഓഫ് ആവേണ്ടത് ആ ഒരു ടൈം ജസ്റ്റ് ടൈമർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഓഫ് ബട്ടൺ ബ്ലിങ്ക് ആവും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ തന്നെ ടൈമർ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ആ ഒരു ടൈം നിങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം തന്നെ സെറ്റ് എന്നുള്ള ബട്ടണിൽ അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഓഫ് ടൈമും സെറ്റ് ആവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഓൺ ടൈമും ഓഫ് ടൈമും അതിൽ സെറ്റായിട്ടുണ്ട്. ആ ഒരു ഇൻഡിക്കേഷൻ അതിൽ കാണിക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ഇപ്പം ടൈമർ ആവശ്യമില്ല, ഓഫ് ചെയ്യണമെങ്കിൽ തന്നെ ടൈമറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെറ്റിൽ ക്ലിക്ക് അല്ലെങ്കിൽ ക്യാൻസലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അത് ക്യാൻസൽ ആവുന്നതാണ്. ഇപ്പം ഓൺ ഓഫ് ഞാൻ ഇപ്പം ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു എളുപ്പ വഴി കൂടെ തന്നെ നിങ്ങൾക്ക് ഓൺ ടൈമും ഓഫ് ടൈമും ടൈമർ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ടൈമർ ഓൺ ചെയ്തതിന് ശേഷം തന്നെ നിങ്ങളുടെ AC എങ്ങനെയാണ് കാണുന്നത് കാണാം. കണ്ടില്ലേ, ആ ഒരു ടൈമർ ബട്ടൺ നിങ്ങൾക്ക് ആ ഒരു AC-യിൽ കാണുന്നതാണ്.